Welcome back to my channel. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ സ്മിറ്റനിൽ ഇപ്പോൾ ഒരു രൂപയ്ക്ക് എക്സ്ട്രാ സിക്സ് ട്രയൽ പോയിന്റ്സ് കിട്ടുന്ന ആ ഒരു പാസ് അവൈലബിൾ ആണ്. ഇതിനെപ്പറ്റി ഞാൻ കുറേ നാൾ മുന്നൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു ടോട്ടൽ പ്രൈസ് എന്ന് പറയുന്നത്. ഇപ്പോൾ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ആപ്പിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പകരം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് പ്രൊഡക്റ്റ് കിട്ടുക. അതായത് ഒരു മുപ്പത്താറ് രൂപയുടെ ഒക്കെ ഒരു വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ദേ ഇപ്പോൾ ഈ ഒരു ആപ്പിൽ ഈ ഒരു ഒരു രൂപയ്ക്ക് നമുക്ക് എക്സ്ട്രാ സിക്സ് ട്രയൽ പോയിന്റ്സ് ആണ് കിട്ടുന്നത്. അപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഇത് ആക്ടിവേറ്റ് ചെയ്തിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഇത് ഞാൻ ആക്ടിവേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ദേ ഞാനിത് ആക്ടിവേറ്റ് ഞെക്കുന്നുണ്ട്. ഇപ്പോൾ ദേ എനിക്ക് സിക്സ് എക്സ്ട്രാ ട്രയൽ പോയിൻറ്റ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പന്ത്രണ്ട് ട്രയൽ പോയിൻറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ നിന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങണതാണ്. അപ്പോൾ എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യത്യാസം വരില്ല, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ തന്നെയാണ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും സ്മിറ്റൻ്റെ വീഡിയോസിലൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു ട്രയൽ പോയിൻറ്റ് കൊടുത്തിട്ടുള്ള സാധനങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കപ്പോൾ പന്ത്രണ്ട് പ്രൊഡക്റ്റുകളാണ് ഈ ഒരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടുക. അതുപോലെ ഇതിലിപ്പോൾ കുറേ സാധനങ്ങൾ എക്സ്ട്രാ നമ്മൾ അന്നൊക്കെ വാങ്ങിയതിനേക്കാളും ഒരുപാട് സാധനങ്ങൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫേസ് റേസറൊക്കെ അടിപൊളി ക്വാളിറ്റിയുള്ളതാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ആറ് പത്ത് ട്രയൽ പോയിൻറ്റ് കൊടുത്തിട്ടുള്ളതൊന്നും വാങ്ങാണ്ടിരിക്കുകയാണ് നല്ലത്. കാരണം അത്രയും ചെറിയ പ്രൊഡക്റ്റുകളാണ് ആയതുകൊണ്ട് അത്രയും ട്രയൽ പോയിൻറ്റ് കൊടുത്തിട്ടുള്ളതൊന്നും വാങ്ങണ്ടെന്നാണ് ഞാൻ പറയുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, നിങ്ങൾക്കത് യൂസ് ചെയ്യണമെന്ന് അത്ര ആഗ്രഹമുള്ള സാധനമൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങാം കേട്ടോ. പിന്നെ ദേ ഈ ഒരു സ്പഞ്ച് ഞാൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഈ ഒരു ഈ ഒരു ചീക്ക് ടിൻറ്റ് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നാല് പോയിൻറ്റ് കൂടി ഇനിയും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിൻ കെയറിൽ നമുക്കൊന്ന് സെലക്ട് ചെയ്തിട്ട് ആ ഒരു സ്കിൻ കെയറിൽ നമുക്ക് എന്തെങ്കിലും വേണമെന്നുള്ളത് നോക്കി. ഇപ്പോൾ ഈ ഒരു പൗച്ചും ഈ ഒരു ഇതും കൂടിയിട്ടുള്ളത് നമുക്ക് നാല് പോയിൻറ്റിനെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ പന്ത്രണ്ട് ട്രയൽ പോയിൻറ്റിൻ്റെ സാധനങ്ങൾ നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് റേറ്റ് നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ പ്ലസ് ഒരു രൂപ എന്ന് പറയുന്നത് ആ ഒരു ആക്റ്റീവ് കാർഡിൻ്റെ ആ ഒരു പാസിൻ്റെ റേറ്റാണ് കേട്ടോ. ഇതിപ്പോൾ എണ്ണം, പ്രൊഡക്റ്റിൻ്റെ എണ്ണം നിങ്ങൾ നോക്കണ്ട, അത് ഈ ട്രയൽ പോയിൻറ്റിന് പോയിൻ്റ് അനുസരിച്ചിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ എണ്ണം വരിക. ഒരു പോയിൻറ്റിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് പ്രൊഡക്റ്റാണ് ഈ സാധനത്തിൽ കിട്ടുക. അല്ല നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല നല്ല പ്രൊഡക്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പോയിൻ്റ് ഒന്നും നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ നിങ്ങൾക്ക് ടോട്ടൽ എമൗണ്ട് ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപയാണ്. ഇനി നിങ്ങളിത് വാങ്ങാൻ വേണ്ടി ഓർഡർ ചെയ്യണ മീൻസ് ക്ലിക്ക് ചെയ്യണ സമയത്തും ഒരു എമൗണ്ടും കൂടില്ല. അങ്ങനെ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. പക്ഷേ കണ്ടില്ലേ, നമ്മൾ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റേജാണ് ഇത്, പേ ചെയ്യാനുള്ള ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്തും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മുപ്പത്താറ് രൂപ തന്നെയാണ് ടോട്ടൽ എമൗണ്ടായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ആക്റ്റീവ് പാസ് യൂസ് ചെയ്ത് വാങ്ങാണ് കുറച്ചും കൂടി മീൻസ് ഇതിൽ നിന്ന് വാങ്ങാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ വാങ്ങാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. ടാറ്റാ.